അത് അപ്പു അല്ല കണ്ണാ. ഓ ചൊടിച്ച്. അയ്യോ, ഇതെന്താ ചെയ്യുന്നേ? അതെന്താണ്? എന്താണ് കുഞ്ഞിത് താറാവാണോ അത്? ഒരു ഉമ്മ കൊടുക്കി, ഒരു ഉമ്മ കൊടുക്കി. കുഞ്ഞിന് താറാവിനൊരു ഉമ്മ കൊടുക്ക്. അവിടെ നിന്ന് ഇറങ്ങി വാ. പാവോ അമ്മയ്ക്ക് ഇതാ, അമ്മ അമ്മ എടുക്കാം. അമ്മ എത്തോളാം, അമ്മ എത്തോളാം, അമ്മ എത്തോളാം, അമ്മ എത്തോളാം, അമ്മ എത്തോളാം. ആ ആ എന്ത് ചെയ്യാ? കളിക്കാണോ കാർട്ടൂൺ കാണാണോ? ഏതെങ്കിലും ഒന്ന് ചെയ്. വീണ് പോയി. എന്തോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞങ്ങൾക്ക് കാണാനുണ്ട്. എന്തേ എന്തേ? ഓ ആ കഴിഞ്ഞോ? അതിലെവിടെയാ അപ്പുള്ളത്? അത് അപ്പു അല്ല കണ്ണാ. ഓ ചോടിച്ച്. അയ്യോ, എന്താണോ? അയ്യോ, വേണ്ട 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 വേണ്ട. മാസ്റ്റർ പീസ് കള്ളക്കരച്ചിൽ വേണ്ട. അമ്പോ ശങ്കടായി, അമ്മേനെ മോന് ശങ്കടായി. പാവം താറാവ് കരയൂ. കടിച്ചാ വേദനിക്കൂലേ? പാവുണ്ട്. ആ ആ ഇനി വേദനിപ്പിക്കൂല പറ. ആ അങ്ങനെയാണ്. അങ്ങനെയായാ വേദനിക്കൂലേ? അങ്ങനെയാണോ? പാവുണ്ട്. അമ്പോ, അങ്ങനെയാ സമാധാനിപ്പിക്കുന്നത്. വാവയോ? വാവാവോ അങ്ങനെയാ അങ്ങ്. പാവുണ്ട് താറാവ്. വാ, താറാവിന് അമ്മയ്ക്ക് താ.
താറാവിനെ ആ കാറിലിരുത്തി കൊണ്ടുവാ. ദാ കുഞ്ഞിന്റെ കാറിലിരുത്തിയിട്ട് കൊണ്ടുവാ താറാവിനെ. ആ ആ കാറിൽ, ആ കാറിന്റെ അകത്ത് ഇരുത്തിക്കോ താറാവിനെ. ആ ഡോറൊക്കെ തുറക്കാനൊക്കെ അറിയാം. താറാവിനെ അതിലിരുത്ത്, എടുത്തിട്ട് വാ, ഇതിനകത്ത് ഇരുത്ത് വേഗം. കുഞ്ഞിന് താറാവിനെ കാറിലിരുത്ത്. ഓ കാർ വേണ്ട, എറോപ്ലെയിനാ. ആ കാറിൽ കാറിൽ അങ്ങനെ ഇരുത്ത്. എന്നാ പിന്നെ എറോപ്ലെയിനിൽ ഇരുത്തിക്കോ. രണ്ടിലും പറ്റുന്നില്ലേ? രണ്ട് ഇത് വർക്ക് ചെയ്യുന്നില്ലേ? ഇത് വർക്ക് ചെയ്യില്ല. ഇത് കുട്ടി കേട് വരുത്തിയതാ, ഇത് വർക്ക് ചെയ്യൂല. വേണ്ടേ? ഏ ആ അതാ അപ്പം നല്ലത്. കേടായതുകൊണ്ട് കാറിൽ കൊണ്ടുപോവാ. ആ ബെസ്റ്റ്.